അനുമോൾ പറയുന്നുണ്ട്, നിവിൻ എന്തൊക്കെ കള്ളമാണ് പറയുന്നത്. ആദില നൂറ് നിങ്ങളുടെ പേയ്മെൻറ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേയ്മെൻറ്റ് എത്രയാണെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അവൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ പേയ്മെൻറ്റ് അവനൊരു തുക പറഞ്ഞു, അപ്പം ഞാനങ്ങ് സമ്മതിച്ചു, ആ അങ്ങനെ തന്നെന്ന്. കാരണം എനിക്ക് അവൻ്റെ അടുത്ത് സംസാരിക്കണ്ട, എനിക്ക് അവനോട് അങ്ങനെ തർക്കിക്കേണ്ടെന്ന കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുത്തു. ഇതുപോലാണ് ബിന്നി. നമ്മൾ പറയാത്തൊരു കാര്യമാണ് ബിന്നി അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഞാനതുകൊണ്ടാണ് മൂന്നാല് ദിവസം അവളോട് സംസാരിക്കാഞ്ഞതെന്ന് അനുമോൾ പറയുന്നുണ്ട് ആദിലയോടും നൂറയോടും. പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും, പക്ഷേ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. നമ്മൾ പുറത്ത് ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ആൾക്കാർ വിചാരിക്കും ഇത്രയൊക്കെ പി ആർ കൊടുക്കാനുണ്ടായിട്ടാണോ അങ്ങനെ കൊടുക്കാഞ്ഞ് ഇങ്ങനെ കൊടുക്കാഞ്ഞെന്നൊക്കെ ചോദിക്കും. ഓരോ ആൾക്കാരും നമ്മളോട് പൈസ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. അത്രയും പൈസ ഉണ്ടായിരുന്ന ഞാൻ എൻ്റെ അച്ഛൻ്റെ കാൽമുട്ടിൻ്റെ സർജറി ചെയ്തേനെന്ന് അനുമോൾ പറയുന്നു. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് സാബുമോൻ വന്ന് എൻ്റെ അടുത്ത് നിൽക്കുകയാണ്, ഞാൻ അവൻ്റെ പേരെങ്ങാനും പറയുമെന്ന് നോക്കാനായിട്ട്. അവൻ്റെ പേര് ഞാൻ പറയത്തില്ലല്ലോ, അവൻ ഇച്ചിരി വീക്കൊക്കെയാണ്, പക്ഷേ എന്നാലും അവൻ ഇവിടെ നിൽക്കാൻ യോഗ്യതയുള്ളൊരു മനുഷ്യനാണ്. കാരണം ഇവരുടെ ആരുടെയും കണക്കുള്ള സ്വഭാവം അവനില്ല. കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും അല്ലെങ്കിൽ വഴക്കുണ്ടാക്കണം, ആൾക്കാരെ ദ്രോഹിക്കണം, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊന്നും സാബുമാനില്ല. സാബുമോൻ ഈ വീട്ടിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് അനുമോൾ പറയുന്നു.